ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemant Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR Health Care, Pulakode, Chelakkara. Phone 7306722808. Kerala സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ പാലക്കാട് SSK-യും ഷൊർണ്ണൂർ BRC-യും സംയുക്തമായി ഭിന്നശേഷി കുട്ടികൾക്കായി ഇൻക്ലൂസീവ് സ്പോർട്സ് സംഘടിപ്പിച്ചു. ഷൊർണ്ണൂർ KVR ഹൈസ്കൂളിൽ വെച്ച് നടന്ന സെലക്ഷൻ ട്രയൽസ് ക്യാമ്പ് നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KM Lakshmanan ഉദ്ഘാടനം ചെയ്തു.
നിൽക്കുന്ന ആൾക്കാരെ ഉൾച്ചേർത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ എല്ലാവരും ഒരേപോലെ കണ്ട് പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സ്കൂളുകളിൽ ഈ അടുത്ത സബ് ജില്ലാ സ്പോർട്സ് ഇപ്പോൾ തുടങ്ങാൻ പോവാണ്. സബ് ജില്ലാ സ്പോർട്സ് തുടങ്ങുമ്പോൾ അതേപോലെ തന്നെ ആ സ്പോർട്സിന്റെ ഒപ്പം ഭിന്നശേഷി കുട്ടികളുടെയും സ്പോർട്സ് വേണം എന്നുള്ള നിലപാടിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സംഘാടനം നടത്തിയിരിക്കുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരിക പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഷൊർണ്ണൂർ BRCക്ക് കീഴിൽ നിന്നും 20 ഭിന്നശേഷി കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KM ലക്ഷ്മണനിൽ നിന്നും KVR high school വിദ്യാർത്ഥി UP Adarsh ദീപശിഖ ഏറ്റുവാങ്ങിയതോടെയാണ് കായികമേളയ്ക്ക് തുടക്കമായത്. KVR high school പ്രധാനാധ്യാപകൻ രാമപ്രസാദ് പരിപാടിയിൽ അധ്യക്ഷനായി. ഷൊർണൂർ BPC അധ്യാപിക ബിന്ദു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഷൊർണ്ണൂർ BRC special educator KG Sreeja, Shoranur autism centre PTA president Abdul Jabbar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. PT specialist അധ്യാപിക ഗീതാകുമാരി, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ശ്രീരാജ്, മറ്റ് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Right Vision News, Shoranur. Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503.